വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ വി ഐ പി ഗാലറിയിൽ നിന്ന് വീണ് ഉമാ തോമസ് എം എൽ എക്ക് ഗുരുതര പരിക്കേറ്റു എന്ന വിവരങ്ങൾ എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. തൃക്കാക്കര എം എൽ എ ആണ് കോൺഗ്രസ് നേതാവായ ഉമാ തോമസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വി ഐ പി ഗാലറിയിൽ ഗാലറിയിലേക്ക് കടക്കുന്ന സമയത്ത് കയറിൽ പിടിച്ച വഴിയിൽ അവിടെ നിന്ന് നിലത്തെറ്റി താഴേക്ക് വീണതാണ് എന്നാണ് പറയുന്നത്. കോൺക്രീറ്റിൽ തലയിടിച്ചാണ് വീണത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. എം എൽ എയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. ലോക റെക്കോർഡ് നേട്ടം ലക്ഷ്യമിട്ട് ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ നടന്ന നൃത്ത പരിപാടി തുടങ്ങാനിരിക്കെയായിരുന്നു അപകടം. Thrikkakara M L A P T തോമസിന്റെ വിയോഗത്തെ തുടർന്ന് ഒഴിവ് വന്ന നിയമസഭാ സീറ്റിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായ ഉമ യു ഡി എഫിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയതാണ്. എന്തായാലും എപ്പോഴും സ്ത്രീപക്ഷത്ത് നിന്ന് സ്ത്രീകൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നൽകുന്ന ഒരു നല്ല നേതാവ് തന്നെയായിരുന്നു ഉമാ തോമസ്. ഉമാ തോമസ് തന്റെ നാട്ടിൽ നടക്കുന്ന, തൃക്കാക്കരയിൽ നടക്കുന്ന, എറണാകുളത്ത് നടക്കുന്ന ഈ ഒരു റെക്കോർഡ് പെർഫോമൻസിൽ ദിവ്യ ഉണ്ണിയെ സപ്പോർട്ട് ചെയ്യാനും ദിവ്യ ഉണ്ണിക്ക് ആശംസകൾ അറിയിക്കാനും ഒക്കെ ഒരു വിശിഷ്ട അതിഥി എന്നുള്ള നിലയിലേക്ക് നിലയിലാണ് ആ വേദിയിൽ എത്തിയിരുന്നത്. പരിപാടി തുടങ്ങുന്നതിന് ഏതാനും സമയം മുൻപാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. നടുക്കുന്ന ഒരു വിവരം തന്നെയാണ് ഇത്. എല്ലാം വളരെ ശുഭമായി നടക്കാനിരിക്കുന്ന ഒരു വേദിയിലാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അവിടെ കൂടിയിരുന്നവരെ എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ അപകടം. എന്തായാലും ഉടൻ തന്നെ അടുത്ത ആശുപത്രിയിലേക്ക് ഉമാ തോമസിനെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ എം എൽ എയുടെ പരിക്ക് ഗുരുതരമാണ് എന്നാണ് പറയുന്നത്. തലയ്ക്ക് ഏറ്റ പരിക്കായതുകൊണ്ട് തന്നെ അതിന്റെ ആഴം എത്രയാണ് എന്നുള്ളത് ഇനി ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ, ആശുപത്രിയിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തൊക്കെയാണ് ഇനി ഉള്ള തുടർന്നുള്ള കാര്യങ്ങളെന്നും എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നും എത്രമാത്രം ഈ സിറ്റുവേഷൻ, ഈ സാഹചര്യം എത്രമാത്രം അപകടകരമാണോ അല്ല എന്താണ് എന്നുള്ള വിവരങ്ങളൊക്കെ ഇനി അറിയാൻ ഇരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു സായാഹ്നത്തിൽ വളരെയധികം വേദനിപ്പിക്കുന്ന, ടെൻഷൻ അടിപ്പിക്കുന്ന, ആശങ്ക ഉണർത്തുന്ന ഒരു വാർത്ത തന്നെയാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ ഒരു അപകടത്തിൽ നടുങ്ങിയിരിക്കുകയാണ് കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം. അവിടെ ഇന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് മൃദംഗനാദം എന്ന പേരിലാണ് ഒരു കൂട്ടം കലാകാരന്മാർ ഒന്നിക്കുന്ന ഭരതനാട്യം നടക്കാനിരുന്നത്. ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയാണിത്. ദിവ്യ ഉണ്ണിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഒരേ സമയം പന്ത്രണ്ടായിരം പേർ ഒരേ സമയം പന്ത്രണ്ടായിരം പേരാണ് ഭരതനാട്യം ചെയ്യുന്നത്. ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് നർത്തകർ ചുവടുവെക്കുക. ദിവ്യ ഉണ്ണിയാണ് ഇതിനു വേണ്ട എല്ലാ മുൻ മുന്നൊരുക്കങ്ങളും നടത്താൻ കൂടെ നിന്നിരുന്നത്. വിവിധ രാജ്യങ്ങളിലുള്ളവരുണ്ട്. ഈ മൃദംഗനാഥം എന്ന ഭരതനാട്യത്തിൽ പങ്കുകൊള്ളാനിരിക്കുകയാണ്. ഏഴ് വയസ്സിന് മുകളിലുള്ളവരാണ് ഇവരെല്ലാം. അങ്ങനെ വളരെ വർണ്ണാഭമായ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന സമയത്ത് അവിടെ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഡോക്ടർ നൽകിയ വിവരമനുസരിച്ച് തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്, നല്ലതുപോലെ ബ്ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. എന്തായാലും ഡോക്ടർമാർ അവരെ അവർക്ക് അവരെ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന് തന്നെയാണ് അവർ ഇപ്പോൾ പറയുന്നത്. എന്താണ് ശരിക്കുമുള്ള സാഹചര്യം?
സാഹചര്യങ്ങളെന്നുള്ളത് ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഗ്യാലറിയിൽ നിന്ന്, അതും ഇരുപതടി ഉയരത്തിൽ നിന്നുമൊക്കെ വീഴുക എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാര പരിക്കായിരിക്കുകയില്ല എന്നത് തന്നെയാണ് ഈ അപകടത്തിന്റെ ഗൗരവ സ്വഭാവം കൂട്ടുന്നത്. കൂടുതൽ വിവരങ്ങൾ ആശുപത്രിയിൽ നിന്ന് വന്നാൽ മാത്രമേ അറിയുകയുള്ളൂ. ആശുപത്രി പരിസരത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടിച്ചുകൂടിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ ഒരു അപകടത്തിൽ ശരിക്കും കോൺഗ്രസ് നേതാക്കളാകെ ഞെട്ടിയിരിക്കുകയാണ്. നൃത്ത പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന ഉമാ തോമസിന് ഇങ്ങനെ അപ്രതീക്ഷിതമായി ഉണ്ടായ അപകടത്തിൽ ശരിക്കും നടുക്കം നടുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാൻ ഉള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ. സി ടി സ്കാൻ എടുത്തെങ്കിൽ മാത്രമേ എത്ര ആഴത്തിലുള്ള മുറിവാണ് എന്നത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ആശുപത്രിയിൽ പറയുന്നത്. എന്തായാലും സി ടി സ്കാൻ റിസൾട്ട് വന്നതിന് ശേഷം കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും.